പ്രിയരെ, ഇന്ന് നമ്മൾ കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിൽ ഉള്ള പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയം കാണാനാണ് പോകുന്നത്. ഈസ്റ്റ് ഹിൽ ജംഗ്ഷനിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, കേന്ദ്രീയ വിദ്യാലയമുണ്ട്, അതുപോലെ യൂത്ത് ഹോസ്റ്റലുണ്ട്. നമ്മൾ മുന്നോട്ടും നീങ്ങിക്കഴിയുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇതാ ഇവിടെ ബോർഡുണ്ട്, പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയം കോഴിക്കോട്. വളരെ ആകർഷകമായ ഒരു ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. നോക്കൂ, ലോക പൈതൃക വാരാഘോഷം ആഘോഷിക്കുകയാണിവിടെ. മ്യൂസിയത്തിനോട് ചേർന്ന് വളരെ മനോഹരമുള്ള ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. അവിടെയാണ് ഈ പരിപാടികൾ നടക്കുന്നത് കേട്ടോ. നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബോർഡും കൂടി നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ആർട്ട് ഗാലറിയും കൃഷ്ണമേനോൻ മ്യൂസിയവും നമ്മുടെ പഴശ്ശിരാജ മ്യൂസിയത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കവാടം, പുഷ്പാലങ്കൃതം എന്ന് പറയുന്നില്ല, എന്നാലും ചെടികളുടെ ഒരു വള്ളിക്കുടിൽ പോലെ നല്ലൊരു കവാടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടമുണ്ട് ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ ഇതാ നോക്കൂ, വളരെ ആകർഷകമായിട്ടുള്ള സസ്യജാലങ്ങളുടെ ലതാദികളുടെ ഒരു ഒരു കാട് എന്ന് തന്നെ പറയാം. പഴശ്ശിരാജയുടെ ഒളിത്താവളങ്ങളെല്ലാം കാട്ടിലായിരുന്നല്ലോ. ആ ഒരു പ്രതീതി ഇവിടെ കാണാൻ കഴിയും. മ്യൂസിയത്തിലേക്ക് അതിമനോഹരമായ വഴിത്താര ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കൂ, ഈ കെട്ടിടത്തിന് തന്നെ ഉണ്ടൊരു ആകർഷകയാണ്. നമ്മുടെ എന്ന് തന്നെ പറയാം, ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തുണ്ടാക്കിയ അതിമനോഹരമായ ഓടിട്ട ഒരു കെട്ടിടത്തിനുള്ളിലാണ് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് ഭാഗങ്ങളിലേക്ക് ഇടത്തോട്ടും വലത്തോട്ടുമായി തിരിഞ്ഞു നിൽക്കുന്ന രണ്ട് പീരങ്കികൾ ഇവിടെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്.
അതിമനോഹരമായി ഇവിടത്തെ വിവരങ്ങളെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വളകളും തളകളും അതുപോലെ തന്നെ തൂക്കുവിളക്ക്, കോ കിണ്ടി, കോളാമ്പി അല്ലേ? എത്ര മനോഹരമാണെന്ന് നോക്കിയേ. വളരെ കൃത്യതയോടെ, വളരെ എന്താ പറയുക, അത്രയും യന്ത്രസഹായങ്ങളുടെ ഒന്നും സഹായമില്ലാതെ ഉണ്ടാക്കിയ ഈ ലോഹ വസ്തുക്കൾ നോക്കിയേ, എന്ത് ഭംഗിയുണ്ട്. ഒരു കാര്യം ഓർക്കണേ, ഇത് പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലുള്ള അപൂർവ ഇനം പുരാതന വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഇത് ഇന്ന് ഇന്നലത്തെ അല്ല ഈ വിളക്കുകളെല്ലാം. നോക്കൂ, നമ്മളെ കുട്ടിക്കാലത്ത് ഇതുപോലെ വിളക്കുണ്ടായിരുന്നു. ഇത് പാനീസ് വിളക്ക് എന്നാണ് അറിയപ്പെടുക. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ വിളക്കിന് പിന്നിലായി ഒരു ദർപ്പണം വെച്ചിട്ടുണ്ട്. പ്രകാശപൂരിതമാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതാ വാളുകൾ. ഈ വാളുകൾക്ക് എത്ര കഥ പറയാനുണ്ടാകും, എത്ര ആളുകളുടെ രക്തം കുടിച്ച വാളുകളാകാം ഇവ. വാളുകൾ തന്നെ പല ഇനമുണ്ട് കേട്ടോ. കേരള വാളും യൂറോപ്യൻ വാളും. ഇതാ മനോഹരമായിട്ടുള്ള ഒരു കടാരയാണ്. നല്ല വെയിറ്റുള്ളതിനാൽ നമുക്ക് കുത്തി ഇറക്കാൻ, ശരീരഭാഗങ്ങളിലേക്ക് തുളച്ച് കയറ്റാൻ ഉപയോഗിക്കാം. ഇവ നോക്കൂ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കടാരയാണ്. ഇവിടെ ഒരു മോൾഡ് കാണുന്നില്ലേ? ഇതാ അച്ച് അല്ലേ നമ്മളൊക്കെ പറയുന്ന. അതെന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയാം? നാണയം ഉണ്ടാക്കാൻ. ഇതാ വിവിധ ഇനം വെടിയുണ്ടകളാണ് ഇവയൊക്കെ. നമ്മുടെ മാറിൽ തുളച്ച് മറ് ഭാഗത്തേക്ക് കയറി ജീവൻ അപഹരിക്കുന്ന യുദ്ധോപകരണങ്ങൾ. വാള്. ഈ വാള് യൂറോപ്യൻ വാളാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗം. മനോഹരമായൊരു കാഴ്ച നോക്കിയാൽ ഇത്രയും ക്ലിയറായിട്ട് ഈ പീരങ്കി ഉണ്ടകൾ ഉണ്ടാക്കാൻ. വീണ്ടും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊന്നും യന്ത്രസഹായമില്ലാതെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അവരുടെ ആ കരവിരുത്, അവരുടെ ആ ഒരു അധ്വാനം, ഇത്രയും ഭംഗിയല്ല ഇതിൻ്റെ മൂല്യം. മറ്റുള്ളവരെ കൊല്ലാൻ, നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പീരങ്കികളുടെ ഉണ്ടകളാണത്.
ഇവിടെ നാണയ പെല്ലറ്റ് മൂസ മോൾഡ്. നോക്കൂ, നാണയങ്ങൾ. ആ ഒരു നാണയത്തിൽ ഒരു ആനയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്, പതിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടങ്ങളിൽ പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന നാണയങ്ങളാണ്. ഉപകരണപ്പെട്ടി, ഇൻസ്ട്രുമെൻ്റ് ബോക്സാണ്. എല്ലാ തരവും ഉപകരണങ്ങളും അതിൽ ഒതുക്കി വച്ചിട്ടുണ്ട്. കയ്യാമങ്ങൾ ഇതാ, ഇത് നമ്മുടെ നാ കാലത്ത് ഘട്ടങ്ങളിലും കണ്ടുവരുന്നതാണ്. ഇപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് മാത്രം. ഇവ വെടിയുണ്ടകൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്ന തുകൽ കൊണ്ടുണ്ടാക്കിയതാണ് എന്നതിൻ്റെ പ്രത്യേകത. വെടിയുണ്ട ഉറ, തൊപ്പി നല്ല ഭംഗിയുണ്ട് അല്ലേ? നമ്മളും ഈ രീതിയിലുള്ള മോഡലുള്ള തൊപ്പികളൊക്കെ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ പ്രത്യേകത തുകൽ തൊപ്പിയാണ് എന്നാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇതാ തലപ്പാവ്, അന്നത്തെ കിരീടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.